ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം 7:15 ഇങ്ങനെ വായിക്കുന്നു: യഹോവ സകല രോഗവും നിന്നിൽ നിന്ന് അകറ്റിക്കളയും. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ യഹോവ സകല രോഗവും നിന്നിൽ നിന്ന് അകറ്റിക്കളയുമെന്ന കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. രോഗികളായി ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. ചില രോഗങ്ങൾ നിങ്ങളിൽ നിന്ന് അകറ്റി കളയത്തില്ലെന്നല്ല പറഞ്ഞിരിക്കുന്നത്. സകല രോഗവും, സകല രോഗവും നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊക്കെ രോഗമായിരുന്നാലും ആ രോഗം മുഴുവൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അകറ്റിക്കളയുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. ദൈവവചനം എന്തു പറയുന്നു അതങ്ങനെ തന്നെ. അത് ഏറ്റെടുക്കുന്ന ആഴത്തിനനുസരിച്ചാണ്, ആ ഏറ്റെടുക്കുന്ന അളവിനനുസരിച്ചാണ് സ്വർഗത്തിലെ ദൈവം അത്ഭുതം ചെയ്യുന്നത്. ആമേൻ, സ്തോത്രം. പക്ഷെ കണ്ടീഷൻ ദൈവം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ 12-ാം വചനം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ഈ വിധികൾ കേട്ട് പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നിയമവും ദയയും നിനക്കായി പാലിക്കും. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വചനം പ്രമാണിച്ച് നടക്കുന്നവർക്ക് ദയ കൽപ്പിക്കുന്ന ദൈവമാ, വിടുതൽ കൽപ്പിക്കുന്ന ദൈവമാ, സൗഖ്യം തരുന്ന ദൈവമാ. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നിങ്ങളുടെ ചില രോഗങ്ങൾ മാത്രം സൗഖ്യമാക്കിയിട്ട്, നിങ്ങളുടെ ചില രോഗങ്ങൾ മാത്രം സൗഖ്യമാക്കിയിട്ട് ബാക്കിയുള്ള രോഗങ്ങൾ പരിഹരിക്കുവാൻ പറ്റാത്ത ഒരു ദൈവത്തെയല്ല ഞാനും നിങ്ങൾ വിളിച്ചാരാധിക്കുന്നത്. നിങ്ങളുടെ സകല രോഗങ്ങളും സൗഖ്യമാക്കുന്ന ദൈവത്തെ അത്ര ഇന്ന് പകലിൽ ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. പക്ഷെ കണ്ടീഷൻ പറഞ്ഞത് കേട്ടില്ലേ? നമ്മൾ യാക്കോബ് 5:16 ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞു ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കുവിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ ചില രോഗത്തിന്റെ വിടുതലിന് തടസ്സമായി നിൽക്കുന്നത് പാപമാകാം കാരണം. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വന്നാൽ ഇന്ന് പകലിൽ രോഗസൗഖ്യത്തോടെ മടങ്ങാം. ആമേൻ, സ്തോത്രം. ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പകലിൽ സംഭവിച്ചിരിക്കും. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വലിയ രോഗമായിക്കോട്ടെ, ബ്ലഡ് പ്രഷറോ ഡയബറ്റിക്സോ ക്യാൻസറോ ബ്രെയിൻ ട്യൂമറോ എന്ത് തൈറോയിഡ് കണ്ടീഷൻസിന്റെ പ്രോബ്ലങ്ങളോ എന്ത് ശരീരത്തുള്ള അബ്നോർമാലിറ്റികളോ ഡിപ്രഷനോ മാനസിക രോഗങ്ങളോ മാനസിക അസ്വസ്ഥതകളോ എന്ത് തന്നെയായിരുന്നാലും അവൻ സർവ്വ രോഗങ്ങളുടെയും വൈദ്യനാകുന്നു. ഇന്ന് പകലിൽ ഡോക്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ വിശ്വസിക്കാതെ മെഡിക്കൽ സയൻസിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കാതെ അങ്ങനെ തളർന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആമേൻ സ്തോത്രം, സംശയത്തോടെ ദൈവവചനത്തിൽ സംശയത്തോടെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഇന്ന് പകലിൽ തന്നെ ക്യാൻസൽ ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ സംശയങ്ങളെ ഇന്ന് പകലിൽ സ്വർഗം ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനത്തിൽ ഉറപ്പോടെ എന്ന് വിശ്വസിച്ചാട്ടെ, സ്വർഗം നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. ഈ വചനത്തിന്റെ അത്ഭുതം ഇന്ന് പകലിൽ നിങ്ങൾ കാണുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. ഏറ്റുപറഞ്ഞുപേക്ഷിക്കേണ്ട പാപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാട്ടെ, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഇന്ന് പകലിൽ സൗഖ്യമാക്കുവാൻ പോകുന്നു. നിശ്ചയമായിട്ടും സൗഖ്യങ്ങൾ ഇന്ന് പകലിൽ സംഭവിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ കരത്തിൽ കൂടിയും സ്വർഗം അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. ഹാലലുയ. നിങ്ങളുടെ വിഷയം എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് നിങ്ങളുടെ കരമൊന്ന് കൊണ്ടുവെക്കാമോ? ആമേൻ സ്തോത്രം. ഹാർട്ട് പേഷ്യൻസ്, ക്യാൻസർ രോഗികൾ, ബ്ലഡ് പ്രഷർ രോഗികൾ, ഡയബറ്റിക് രോഗികൾ, തൈറോയിഡ് കണ്ടീഷന്റെ അബ്നോർമാലിറ്റീസ് ഉള്ളവർ, ആമേൻ സ്തോത്രം, മാനസിക അസ്വസ്ഥതയുള്ളവർ, ആമേൻ സ്തോത്രം, നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് കരമൊന്ന് വെക്കാവോ? സ്വർഗത്തിലെ ദൈവത്തിന്റെ അത്ഭുതകരം ഇന്ന് പകലിൽ വെളിപ്പെടുവാൻ പോകുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുക. ഇന്ന് പകലിൽ വിടുതലിന്റെ കരം, ഇന്ന് പകലിൽ വിടുതലിന്റെ കരം വെളിപ്പെടുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിന്റെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന രോഗികളായി ആരൊക്കെ ആയിരിക്കുന്നോ, സ്വർഗത്തിലെ ദൈവം അവരെ കണ്ടതിനായിട്ട് നന്ദിയപ്പ. യേശുവിന്റെ നാമത്തിൽ അവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ സൗഖ്യം ഇന്ന് പകലിൽ സംഭവിക്കട്ടെ. ഈ ശബ്ദം ആരൊക്കെ കേൾക്കുന്നോ അവരുടെ മേൽ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിലുള്ള സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, വിടുതലുകൾ സംഭവിക്കട്ടെ. അവർ പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ. സ്വർഗം അങ്ങനെ ചെയ്തതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.